നമസ്കാരം. പാവപ്പെട്ടവരെ സേവിക്കാൻ പല മാർഗങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, അതുപോലെ തൊഴിൽ ഇല്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കുന്നു. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പല തലങ്ങളുണ്ട്. ഇത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ വാർത്തയാണ്. പക്ഷേ അതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് എണ്ണം ഓർക്കണം, ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുത്ത് സൂറത്തിലെ വജ്ര വ്യവസായി mahesh bhai savani. ഓരോ പെൺകുട്ടിക്കും വിവാഹ ചെലവുകൾക്കൊപ്പം പത്ത് ലക്ഷം രൂപ ബാങ്ക് ഡിപ്പോസിറ്റായും വീട്ടുപകരണങ്ങളായ ഫ്രിഡ്ജ്, ഗ്യാസ് സ്റ്റൗ, അലമാര, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പാത്രങ്ങളും വരെ അദ്ദേഹം നൽകി. ഇത് മൂന്നാം തവണയാണ് mahesh bhai savani ഇത്തരമൊരു പരിപാടി നടത്തുന്നത്. ഇതുവരെ രണ്ടായിരം പെൺകുട്ടികളുടെ വിവാഹം നടത്തിയ മഹേഷ് ഭായ് നിങ്ങളെപ്പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകനെക്കുറിച്ചോർത്ത് ഓരോ ഭാരതീയനും അഭിമാനം കൊള്ളുന്നു എന്നാണ് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് ലഭിക്കുന്ന മറുപടികൾ. രണ്ടു വർഷം മുൻപ് ഈ വജ്രവ്യാപാരിയുടെ മകനാണ് സ്വന്തം അനുഭവങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ വന്ന് രണ്ടാഴ്ച പാത്രം കഴുകുകയും സപ്ലയറാവുകയും ചെയ്ത് ലോകരെ തന്നെ ഞെട്ടിച്ചത്.